നമസ്കാരം ആധുനിക കവികളിൽ ശ്രദ്ധേയനായ ഡി വിനയചന്ദ്രൻ്റെ കാട് എന്ന കവിത കവിതും ുംറങ്ങി തലരിലും താഴ്വാരങ്ങൾ ഞാനെന്തോ പേരിടും കാട്ടിലെ കൂട്ടുകെന്തും ഞാൻ വർണ്ണങ്ങൾ കേൾ കുന്നുകേ കാത്ത ശബ്ദങ്ങൾ രാപ്പകലെണ്ണി ഗന്ധങ്ങൾ മാറിവെയ്യ ും കാട്ടിലെ കുട്ടികൾക്കെന്തു ഞാൻ ഓരോ നിഴലും പൂക്കളം ഓരോ വളവിലും പൂക്കുന്ന ഭൂതങ്ങൾ കാട്ടു ദൈവങ്ങൾ സന്ധ്യകൾ കണ്ണിഴുതീടുന്ന സന്ധ്യകൾ കാട്ടാള വേഷം പകർന്ന കാലം ോ പോന്നതോ കാട്ടിൽ നിലാവുണ്ട് നട്ടുച്ച നേരവും രാത്രിയിൽ സൂര്യന്റെ തേരും തെളിച്ചവും

ൂർണ്ണം മനോവസ്തു ഊണത്തിൽ നിന്നൊരു പൂർണ്ണമുണ്ടാകുന്നു ഊണത്തിൽ നിന്നൊരു പൂർണ്ണമെടുക്കിലോ